ഇക്ക എങ്ങനെയുണ്ട് ഇപ്പം ട്രിവാൻഡ്രത്ത് വന്നിരിക്കുകയാണ് ഈ പറഞ്ഞപോലെ ദുബായ് ജോസ് കയറി ക്ലിക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അതിന് ശേഷം മലയാളികളെ കാണുന്നു മലയാളികളെ ഏറ്റെടുത്തിരിക്കുന്നു എങ്ങനെ തോന്നുന്നു ട്രിവാൻഡ്രം മാത്രമല്ല ലോകത്ത് എവിടെ പോയാലും എപ്പോഴും എപ്പോഴും കാണും ഹാപ്പി

അപ്പോൾ ഇന്നത്തെ ജനറേഷൻ ഏറ്റെടുക്കുന്ന സമയത്ത് എങ്ങനെ എങ്ങനെ ഈ ജനറേഷൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളത് ജനറേഷൻ പറയാനൊന്നുമില്ല ഐ തിങ്ക് എൻ്റെ ഒരു ഈ അടിച്ചു കയറിയവന്ന് പറഞ്ഞത് അവരുടെലേക്ക് എന്തോ ഒരു കണക്ടിവിറ്റി ഉണ്ട് സോ മേ ബി മേ ബി ആ അടിച്ചു കയറുക ജലോത്സവത്തിന് ഞാൻ പല ഇമോഷൻസിനും ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് സങ്കടത്തിലുണ്ട് ദേഷ്യത്തിലുണ്ട് കോമഡിയിലുണ്ട് അത് വെള്ളം ഒടിച്ച് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കുറേ ഇമോഷൻസ് അതിൽ പറഞ്ഞിട്ടുണ്ട് സോ അതെല്ലാം കണക്റ്റ് ആയിക്കാം പ്ലസ് അടിച്ച് കയറി വാങ്ങുന്ന ഒരു വാക്ക് യു ക്യാൻ യൂസ് ഇറ്റ എനി ടൈമിൽ ഏത് മൂവ്മെൻ്റിലും ഒരു സങ്കടത്തിലോ ഒരു ഫ്രണ്ട്ഷിപ്പിലോ ഐ തിങ്ക് മെയിൻലി വിറ്റിൻ ഫ്രണ്ട്സ് ഫ്രണ്ട്സായിട്ട് പറയുന്നത് അത് ലോട്ട് ഓഫ് കണക്ട് ചെയ്യണം സോ അതായിരിക്കും അതങ്ങോട്ട് കയറിപ്പോയത് ഒരു ഇല്ല ഇല്ല സിനിമയിലുള്ള ഡയലോഗാണ് ഉണ്ടായിരുന്നതാണ് റൈറ്റർ എഴുതാണ് അല്ല പ്ലസ് ഡയറക്ടർ ഡയറക്ടറാണ് ചേച്ചി ഓക്കെ ഫ്രണ്ട് ആക്ടർ ഒരു ഡയറക്ടർ നമുക്ക് എങ്ങനെ ആയിരുന്നു അതനുസരിച്ച് ഞാൻ ബാക്കി ഒരുപാട് സിനിമാ താരങ്ങൾ ഈ ഡയലോഗ് ഏറ്റെടുത്ത് ചെറിയ റീവുകളും പിന്നെ കുറേ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ അവരുടെ അടുത്തൊക്കെ എന്താണ് സ്നേഹം മാത്രമാണ് എന്താണ് പറയാനുള്ളത് എനിക്ക് പറയാൻ സന്തോഷമേ നമ്മളിപ്പോ നമ്മളിപ്പോൾ ഡയലോഗ് കമൽ സാറിന്റെ ഡയലോഗ് അമിതാഭ് ബച്ചൻ്റെ ഡയലോഗ് ഷാറുഖ് ഖാൻ്റെ ഡയലോഗ് നമ്മൾ പറയും ഇപ്പോഴത്തെ പറയും അതേപോലെ ഇറ്റ്സ് ഹാപ്പി ടുമീ സോ കാണാൻ ഭയങ്കര സന്തോഷം ഏഹ് ഇത്രയധികം ട്രോളിങ് വീഡിയോസൊക്കെ വരുമ്പോഴേ നമുക്ക് സാധാരണ സാധാരണഗതി അങ്ങനെ ട്രോളോ അല്ലെങ്കിൽ അങ്ങനെ വരാറില്ല കൂടുതലും നെഗറ്റീവ് റോൾസ് ഒക്കെ ചെയ്ത് വില്ലത്തിനോ കാണിച്ച് അങ്ങ് പോകുന്നതാണ് പതിവ് പക്ഷെ ഇപ്പോൾ എല്ലാവരും യങ് ജനറേഷൻ ഓൾഡ് ജനറേഷൻ എല്ലാം കോമഡി ഈ രീതിയിലാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത് അപ്പം അതിന് നമുക്ക് മനസ്സുകൊണ്ട് ഒരു സന്തോഷമാണെങ്കിൽ എന്താണ് അല്ലാതെ തോന്നാറുള്ളത് ചോദ്യമാണ് കുത്തി ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചില ഫീലിങ്സ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല ചില ഫീലിങ്സ് ഓക്കെ ഇപ്പം അമ്മയോടുള്ള സ്നേഹം നമുക്ക് എക്സ്പ്രസ് ചെയ്യും ചെയ്യാം അതുപോലെയാണ് സേഫ് സേഫ് പുതിയ സിനിമ വരാൻ പോകുന്നത് ബക്രീദിന് തമിഴുണ്ട് സോറി മലയാളമുണ്ട് ടി എസ് സുരേഷ് ബാബുഡ് എ കെ സന്തോഷ് വെട്ടിയ ഡി എൻ എ ഉണ്ട് ഞാൻ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പ്രതിപാരം പറഞ്ഞു സുന്ദർ ചിത്രപടമുണ്ട് വെബ് സീരീസ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഉണ്ട് ഈ എപ്പോഴും കുറച്ചു കാലം മുമ്പ് വരെ എപ്പോഴും മലയാള സിനിമകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആക്ടറാണ് റിയാസ് ഖാൻ ഇപ്പൊ കുറച്ചു കാലമായിട്ട് കാണുന്നില്ല തമിഴില് തെലുങ്കില് അങ്ങനെയൊക്കെ പോകുന്നുണ്ട് ഇനി തുടർച്ചയായിട്ട് മലയാളത്തിൽ കൂടുതലായിട്ടും കാണുമ്പോ എല്ലായിടത്തും ചെയ്യുന്ന ഒരാളാണ് ഞാൻ എല്ലായിടത്തും ഉണ്ടാവട്ടെ മലയാളത്തിലും തമിഴിലും ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ എന്താ പ്രേക്ഷക ലവ് യു ഡോക ഗോഡ്സ് ഓൺ കൺട്രി ഇല്ലേ അങ്ങനെ മതാമാരും സായിപ്പന്മാരും അടിച്ച് കേറി വരട്ടെട്ടില്ല